നമസ്കാരം, KTET Simplified എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നാലാമത്തെ ക്ലാസ്സായി. ആദ്യത്തെ മൂന്ന് ക്ലാസ് കാണാത്തവർ അത് കണ്ടിട്ട് എം സി ക്യൂസ് ചെയ്തതിന് ശേഷം ഇത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫലപ്രദമായിരിക്കും. നമ്മൾ ആദ്യം തന്നെ വികാസത്തിൻ്റെ രണ്ട് തലങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വൈകാരിക വികാസമുണ്ട്, വൈജ്ഞാനിക വികാസമുണ്ട്. വൈകാരിക വികാസം എന്ന് പറയുന്നത് വികാരങ്ങളെ തിരിച്ചറിയുവാനും നിയന്ത്രിക്കാനുമുള്ള കഴിവാണ്. വൈജ്ഞാനിക വികാസത്തിലാകട്ടെ ചിന്ത, യുക്തി, ഭാഷ, പ്രശ്നപരിഹാരശേഷി എന്നിവയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നു. നമ്മൾ അരിസ്റ്റോട്ടലിൻ്റെ ഒരു നിരീക്ഷണം കൊടുക്കുന്നുണ്ട്. ദേഷ്യപ്പെടാൻ ആർക്കും കഴിയും, അത് എളുപ്പമാണ്. പക്ഷേ ശരിയായ വ്യക്തിയോട് ശരിയായ കാര്യത്തിന് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ശരിയായ അളവിൽ ദേഷ്യപ്പെടുക എന്നത് അത്ര എളുപ്പമല്ല. ഇത് അരിസ്റ്റോട്ടലിൻ്റെ ഫേമസ് ആയൊരു കോട്ടാണ്. അപ്പം നമ്മൾ ആദ്യത്തെ ഭാഗത്തിലോട്ട് കടക്കുകയാണ്, വൈകാരിക ബുദ്ധി. ഡാനിയൽ ഗോൾമൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന പുസ്തകത്തിലൂടെയാണ് ഈ ആശയം പ്രചാരത്തിലായത്. ജീവിത വിജയത്തിൻ്റെ ഏറെ സ്വാധീനിക്കുന്ന ബുദ്ധിശക്തിയേക്കാൾ വൈകാരിക ബുദ്ധിയാണ് എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇമോഷണൽ ഇന്റലിജൻസ് എന്ന പുസ്തകത്തിലാണ് ഈ വാക്ക് ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഡാനിയൽ ഗോൾമൻ ആണ് ഇതിൻ്റെ മെയിൻ ആള്. I ക്യുവിനേക്കാൾ ഇ ക്യു ആണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ വൈകാരിക ബുദ്ധിക്ക് മൂന്ന് ഘടകങ്ങളുണ്ട്: സ്വഅവബോധം, ആത്മനിയന്ത്രണവും ആത്മചേതനവും. സ്വഅവബോധത്തിലെ സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയുന്നു. ആത്മനിയന്ത്രണത്തിലെ വികാരങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ശേഷിയാണ്. ആത്മചോദനത്തിൽ ലക്ഷ്യബോധത്തോടെ മുന്നേറുവാനുള്ള താല്പര്യത്തെയാണ് കാണിക്കുന്നത്. ഇനി സാമൂഹിക പ്രാപ്തികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അനുതാപവും സാമൂഹ്യ നൈപുണ്യവും. അനുതാപത്തിൽ മറ്റുള്ളവരുടെ ചിന്തകളെയും വികാരങ്ങളെയും മനസ്സിലാക്കി അതിൻ്റെ പ്രശ്നങ്ങളിൽ അനുഭാവപൂർവ്വം ഇടപെടുന്നുള്ള കഴിവാണ്. സാമൂഹിക പ്രാപ്തിയാകട്ടെ സാമൂഹിക ആശയവിനിമയ നേതൃപാടവം, പ്രശ്നപരിഹാരം തുടങ്ങിയവയാണ് സൂചിപ്പിക്കുന്നത്. ഇനി വൈജ്ഞാനിക വികാസത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്. മസ്തിഷ്കവും വികാസവും ഇമ്പോർട്ടൻ്റ് ആണ്. വൈജ്ഞാനിക വികാസത്തിൻ്റെ അടിസ്ഥാനം മസ്തിഷ്കത്തിൻ്റെ വികാസമാണ്. ഇനി പറയുന്നത് ന്യൂറോണുകളും സിനാപ്സുകളുമാണ്. ന്യൂറോണുകൾ മസ്തിഷ്കത്തിൻ്റെ അടിസ്ഥാനമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. സിനാപ്സുകളാകട്ടെ ന്യൂറോണുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ കാണപ്പെടുന്നത് സെറിബ്രൽ കോർട്ടെക്സിലാണ്. ഈ മൂന്ന് പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മളുടെ ഇ വി എസിലും ചോദിക്കാൻ സാധ്യമുള്ളതാണ്. ഇനി ജീൻ പിയാഷേനെ നമുക്ക് നോക്കാം. മുതിർന്നവരോടും കുട്ടികളോടും ചിന്താശേഷി വ്യത്യസ്തമാണെന്ന് പിയാഷെ കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ചിന്താ പ്രക്രിയയുടെ നാല് ഘട്ടങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നവയാണ്. ശാരീരികമായ പക്വത, പ്രവർത്തനങ്ങൾ, സാമൂഹിക അനുഭവങ്ങൾ, സന്തുലനം. ഈ നാല് പ്രക്രിയയിലൂടെയാണ് ചിന്ത നടക്കുന്നത് എന്ന് ജീൻ പിയാഷെ പറഞ്ഞു വെച്ചു.
ഇനി അദ്ദേഹത്തിൻ്റെയാണ് സ്കീമയും സമായോജനവും അനുപൂരണവും. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നിര നിലവിലുള്ള അറിവിൻ്റെ അടിസ്ഥാന ഘടകത്തെയാണ് സ്കീമ എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഈ മൂന്ന് കാര്യങ്ങളും. ഇനി അനുപൂരണം എന്താണെന്ന് നോക്കാം. ബാഹ്യലോകവുമായി പൊരുത്തപ്പെടുന്നതിന് പരിസ്ഥിതിയുമായി ഇടപെട്ടുകൊണ്ട് സ്കീമകൾ നിർമ്മിച്ചെടുക്കുന്ന പ്രക്രിയയാണ് അനുപൂരണം. സ്കീമ എങ്ങനെ വരുന്നത്? അനുപൂരണത്തിലൂടെയാണ് സ്കീമ വരുന്നത്. ഇനി സമായോജനം. സ്കീമകളുടെ ആന്തരിക പുനർവിന്യാസവും കൂട്ടിച്ചേർക്കലും വഴി ശക്തവും പരസ്പര ബന്ധിതവുമായ ഒരു ജ്ഞാതൃഘടന രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് സമായോജനം, അതായത് അക്കോമഡേഷൻ. ഒരു പുതിയൊരു കാര്യം കണ്ടെത്തി കഴിഞ്ഞാൽ അത് സ്കീമയിലൂടെ ഉൾപ്പെടുത്തുന്നതിനെ പറയുന്ന പ്രക്രിയയാണ് സമായോജനം എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സ്വാംശീകരണവും സംസ്ഥാനവും, അസിലിമേഷൻ, അക്കോമഡേഷൻ. നിലവിലുള്ള അറിവ് ഉപയോഗിച്ച് പുതിയ സാഹചര്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് ചക്രമുള്ള എല്ലാ കളിപ്പാട്ടങ്ങളും തള്ളി നീക്കാൻ നോക്കുന്നത്. ഇനി അക്കോമഡേഷൻ ആകട്ടെ പുതിയ സാഹചര്യത്തിനനുസരിച്ച് പഴയ അറിവിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ്. ഉദാഹരണത്തിന് താക്കോൽ തിരിച്ചാൽ മാത്രമേ വണ്ടി ഓടൂ എന്ന് മനസ്സിലാക്കുന്നു. അടുത്തത് പിയാഷെയുടെ വികാസഘട്ടങ്ങൾ നാലെണ്ണമാണ് ഉള്ളത്. നമുക്ക് ആദ്യം ഇതൊന്ന് ടേബിളാർ ഫോമിലൂടെ കൊടുത്തിട്ടുണ്ട്, തുടർന്ന് ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നതാണ്. നാലെണ്ണം ഇതാണ്: ഇന്ദ്രിയ ചാലഘട്ടം, പ്രാഗ് മനോവ്യാപാരഘട്ടം, മൂർത്ത മനോവ്യാപാരഘട്ടം, ഔപചാരിക മനോവ്യാപാരഘട്ടം. ഇത് ഓർഡർ ജമ്പിൾഡ് ആയിട്ട് തരാറുണ്ട്, ഓർഡർ ആക്കാനും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്രിയ ചാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളാണ് ഇന്ദ്രിയ അനുഭവങ്ങളും വസ്തുസ്ഥൈര്യവും, അതായത് ഒബ്ജക്റ്റ് പെർമനൻസ്. ഒരു വസ്തു നമ്മൾ കാണാത്ത സമയത്താണെങ്കിൽ പോലും ആ വസ്തു അവിടെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അതായത് കുഞ്ഞൊരു കൊച്ച് അമ്മേനെ കാണാതെ ആവുമ്പോൾ അമ്മ അപ്പുറത്തുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഈ ഒരു വ്യക്തി ഈ ഒരു പ്രക്രിയയിലൂടെയാണ്. പ്രാഗ് മനോവ്യാപാര ഘട്ടം രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. ഭാഷാ വികാസം, ഈഗോ സെൻട്രിസം, കേന്ദ്രീകൃത ചിന്തനം. മൂന്നാമത്തത് മൂർത്ത മനോവ്യാപാര ഘട്ടമാണ്. യുക്തിചിന്ത, സ്ഥിരത, വർഗീകരണം. ഔപചാരിക മനോവ്യാപാരത്തിൽ അമൂർത്ത ചിന്തനം, പരികൽപ്പന രൂപീകരിക്കലുമാണ് ഉള്ളത്. അടുത്തത് ഇന്ദ്രിയ ചാലഘട്ടം നമുക്ക് നോക്കാം. ഇന്ദ്രിയങ്ങളിലൂടെ ലോകത്തെ മനസ്സിലാക്കുന്നു, മറ്റുള്ളവരെ അനുകരിക്കുന്നു. വസ്തുസ്ഥൈര്യം എന്ന് പറയുന്നത് വസ്തുക്കൾ കൺമുൻപിൽ ഇല്ലെങ്കിലും നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവ്. അടുത്തത് പ്രാഗ് മനോവ്യാപാര ഘട്ടം രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. ഈഗോസെൻട്രിസം, അതായത് ലോകം തന്നെ ചുറ്റിപ്പറ്റിയാണെന്ന ധാരണ, രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. സെൻട്രേഷൻ എന്ന് പറയുന്നത് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുകയും മറ്റുള്ളവയെ അവഗണിക്കുകയും ചെയ്യുന്നു. എനിമിസം എന്ന് പറയുന്നത് എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട് എന്ന വിശ്വാസമാണ്.
മൂർത്ത മനോവ്യാപാര ഘട്ടം ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയാണ്. ഈ കാ ഈ കാലഘട്ടത്തിൽ കാണുന്ന പ്രത്യേകതകളാണ് സ്ഥിരത, ശ്രേണീകരണം, വർഗീകരണം. സ്ഥിരത എന്ന് പറയുന്നത് ആകൃതി മാറിയാലും അളവ് മാറുന്നില്ല എന്ന തിരിച്ചറിവ്. ശ്രേണീകരണം എന്ന് പറയുന്നത് വലുപ്പത്തിനനുസരിച്ച് ക്രമീകരിക്കാനുള്ള കഴിവിനെ സൂചിപ്പിക്കുന്നു. വർഗീകരണം സവിശേഷതകൾക്കനുസരിച്ച് തരംതിരിക്കലിനെയാണ് സൂചിപ്പിക്കുന്നത്. ഔപചാരിക മനോവ്യാപാര ഘട്ടം ഇതെന്ന് പറയുന്നത് പതിനൊന്ന് വയസ്സ് മുതൽ കൗമാരവും പിന്നെ അതിനെ തുടർന്നുള്ള കാലഘട്ടങ്ങളിലെല്ലാമാണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അമൂർത്തമായി ചിന്തിക്കുവാൻ കഴിയുന്നു. ശാസ്ത്രീയ ചിന്താഗതിയും നിഗമനങ്ങളിലും എത്തിച്ചേരുന്നു. സാമൂഹ്യ പ്രശ്നങ്ങൾ, നീതിബോധം എന്നിവയിലുള്ള കാഴ്ചപ്പാടുകൾ. അതേപോലെ പ്രശ്നങ്ങളെ പല വീക്ഷണ കോണുകളിലൂടെ നിരീക്ഷിക്കുന്നു, നോക്കിക്കാണുന്നു. അടുത്തത് വൈഗോട്സ്കിയുടെ കാര്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം ആശയമാണ് വൈഗോട്സ്കി നിർ മുന്നോട്ട് വെച്ചത്. ഇസഡ് പി ഡി എന്നുള്ള ഒരു ആശയവും അദ്ദേഹത്തിൻ്റെയാണ്. അറിവ് സ്വയം ഉണ്ടാക്കുന്നതല്ല, സമൂഹത്തിൻ്റെ സംസ്കാരത്തിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നുമാണ് ഉടലെടുക്കുന്നത്. രണ്ട് വയസ്സാകുമ്പോഴാണ് ഭാഷയും ചിന്തയും ഏകോപിപ്പിക്കുന്നത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സമീപസ്ഥ വികാസ മണ്ഡലം അല്ലെങ്കിൽ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റിൻ്റെ അകത്ത് വരുന്ന കാര്യമാണിത്. കുട്ടിക്ക് സ്വന്തം കഴിവിൽ ചെയ്യാവുന്നതും സഹായത്തോടെ ചെയ്യാവുന്നതുമായുള്ള കാര്യങ്ങളുടെ അന്തരമാണ് ഇത് പറയുന്നത്. അതായത് ഒരു കുട്ടിക്ക് ഒരു നിശ്ചിത പത്ത് മാർക്കിൽ എട്ട് മാർക്കാണ് നേടാൻ സാധിക്കുന്നതെന്ന് വിചാരിക്കുക. ഈ ഒരു കൈത്താങ്ങിൽ നൽകുന്നതിലൂടെ അത് പത്ത് മാർക്കിലേക്ക് ആ രണ്ട് മാർക്ക് ഡിഫറൻസ് കവർ ചെയ്യാൻ പറ്റുന്നതിനെയാണ് എന്ത് പറയുന്നത്, സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയനെയാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സമീപസ്ഥ വികാസ മണ്ഡലം. ഓക്കെ, ഇതിനെ പറയുന്ന സ്കഫോൾഡിംഗ് ഞാൻ ഉപയോഗിച്ച വാക്കാണ്. പഠനത്തിൽ മുതിർന്നവർക്കോ മറ്റുള്ളവർ നൽകുന്ന താൽക്കാലിക സഹായത്തെയാണ് സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. ഇനി ബ്രൂണറുടെ വികാസ ഘട്ടങ്ങളാണ്. പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതീകാത്മകഘട്ടം. പ്രവർത്തനഘട്ടത്തിൽ പ്രവൃത്തിയിലൂടെ പ്രത്യാ അറിവിനെ നേടുന്നു. ബിംബനഘട്ടത്തിൽ ചിത്രങ്ങളിലൂടെയാണ് കുട്ടി വികാസങ്ങൾ പ്രാപിക്കുന്നത്. പ്രതീകാത്മക ഘട്ടത്തിൽ ഭാഷയും പ്രതികരണങ്ങളും ഉപയോഗിക്കുന്നു. അടുത്തത് ആശയരൂപീകരണ ഘട്ടമാണ്. നിരീക്ഷണം, താരതമ്യം, തരംതിരിക്കൽ, നിഗമനത്തിലെത്തൽ. നിങ്ങളുടെ D L Ed text book നോക്കുക, അതിൽ കൂടുതൽ പോയിന്റുകൾ ഉണ്ടാവുന്നതായിരിക്കും. യുക്തിചിന്ത, റീസണിങ്. ആഗമന രീതിയുമുണ്ട്, നിഗമന രീതിയുമുണ്ട്. ഇതൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ഉദാഹരണങ്ങൾ വിശകലനം ചെയ്ത് പൊതുതത്വം രൂപീകരിക്കുന്നതാണ് ആഗമന രീതി. നിഗമന രീതി എന്ന് പറയുന്നത് പൊതുതത്വം ഉപയോഗിച്ച് ഒരു പ്രശ്നത്തെ പരിഹരിക്കുന്നു. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് പഠിക്കുക. ഇത്രയാണ് നമ്മളിന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ അടിയിലെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Okay, thank you.